എന്താണ് മുഅ്മിനെ സൽസ്വഭാവം? മഹാനായ നവ്വാസ് ഇബ്നു സംആൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ മുത്തുനബിയോട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, സഅൽതു റസൂലല്ലാഹ് അനിൽ ബിർരി വൽ ഇസ്മി, എന്താണ് നബിയെ നന്മ എന്നും എന്താണ് നബിയെ തിന്മ എന്നും മുത്തുനബിയോട് ചോദിച്ചപ്പോൾ ഫഖാൽ, അള്ളാന്റെ റസൂലിന്റെ മറുപടി അൽ ബിർറു, നന്മ എന്നാൽ അത് ഹുസ്നുൽ ഖുൽഖ്, സൽസ്വഭാവമാണ്. വൽ ഇസ്മു, തിന്മ എന്നാൽ മാ ഹാക ഫീ സദ്രിക വകരിഹ്ത അൻ യത്വലിഅ അലൈഹിന്നാസ്. ഒരു കാര്യം നീ ചെയ്താൽ അതിൻ്റെ പേരിൽ ചെറിയൊരു അസ്വസ്ഥത നിന്റെ മനസ്സിലിങ്ങനെ ഉണ്ടാവും ചെയ്യും. ആളുകൾ അതറിയുന്നതിൽ നിനക്കൊരു നാണക്കേട് തോന്നുകയും ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇസ്മാണ്. നല്ല നിലക്ക് ആളുകളോട് പെരുമാറുക, സ്വൽസ്വഭാവം, അതാണ് ബിർറ്, അതാണ് ഗുണം എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതായാലും കൗസർ എന്നാൽ അധികരിച്ച ഹൈർ എന്നാൽ ഈ സ്വൽസ്വഭാവമാണ്. നിങ്ങൾ ചിന്തിക്കും മുമ്മിനെ, സ്വൽസ്വഭാവത്തെക്കാൾ അധികരിച്ച ഹൈർ എന്താണ്? മുത്തുനബി പറയാ, മനുഷ്യന്റെ നന്മയും തിന്മയും തൂക്കുന്നൊരു ഘട്ടം മഹ്ശറയിലുണ്ട്. അത് വല്ലാത്തൊരു നിർണായ ഘട്ടാണ്. ഞങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? നന്മയും തിന്മയും തൂക്കുന്നിടത്ത് നന്മയുടെ പക്ഷത്ത് സ്വൽസ്വഭാവത്തേക്കാൾ ഭാരമുള്ള ഒരു അമല് എൻ്റെ അറിവിലില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് വല്ലാത്ത വാക്കാണ്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് നിങ്ങൾ ഉൾക്കൊള്ളണം, ഇത് നമ്മൾ വേണ്ട വിധം ഗ്രഹിക്കണം. സ്വൽസ്വഭാവത്തേക്കാൾ നല്ല ഒരു ഭാരമുള്ള ഒരു അമല് മീസാനിൽ നന്മയും തിന്മയും തൂക്കവേ നന്മയുടെ പക്ഷത്ത് എനിക്കറിയൂല എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചവനെ അള്ളാഹു നമ്മളെ സ്വൽസ്വഭാവികളിൽ പെടുത്തി തരട്ടെ. എന്താ ഈ സ്വൽസ്വഭാവം എന്ന് പറഞ്ഞാൽ? സ്വൽസ്വഭാവം എന്ന് പറഞ്ഞാൽ ആളുകളൊക്കെ നിന്നോട് ഇങ്ങോട്ട് എങ്ങനെ പെരുമാറണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്, ആ നിലക്ക് ആളുകളോട് അങ്ങോട്ട് പെരുമാറുക. ഒരാൾ നിന്റെ മുന്നിൽ വലിയ അഹങ്കാരം കാണിച്ച് നിന്നെ പരിഗണിക്കാതിരിക്കുന്നത് നീ ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടൂല. നിന്നെ പരിഹസിക്കുന്നത് നീ ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടൂല. നിന്റെ കുറ്റും കുറവും കണ്ടുപിടിച്ച് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുന്നത് നീ ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടൂല. എന്തോ നിസ്സാരമായൊരു വീഴ്ച നിന്നിൽ നിന്നുണ്ടായി, അതിൻ്റെ പേരിൽ നിന്നെ കുറെ ചീത്ത പറഞ്ഞു, ആളുകൾക്കിടയിലിട്ട് നിന്നെ വല്ലാതെ വിഷമിപ്പിച്ചു, നീ ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടൂല. പിന്നെ എല്ലാവരും നല്ല സന്തോഷത്തിലും റാഹത്തിലും പുഞ്ചിരിച്ചും നിന്നോട് പെരുമാറലല്ലേ നീ ഇഷ്ടപ്പെടുന്നത്? അതെ. എങ്കിൽ ആ നിലക്ക് ആളുകളോട് നീ അങ്ങോട്ട് പെരുമാറലാണ് സ്വൽസ്വഭാവമെന്ന് മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. നന്നായി ആമീൻ പറഞ്ഞേക്ക്. ഇവിടെ റഹ്മത്തിൻ്റെ മാലാകമാര് തിങ്ങി നിറയും. ഇവിടുത്തെ ഈ ദുആ വലിയ സംഭവമാണ്. ഈ ആമീൻ ചെറുതല്ല. കാരണം ഇവിടെ വന്നോലൊക്കെ ആ നിലക്ക് വന്നവരാ. അള്ളാഹുവേ, ഞങ്ങളെ സ്വൽസ്വഭാവികളിൽ പെടുത്തി തരണേ റബ്ബേ. ഈ മജ്ലിസിന് കാരണാക്കി തരണേ റബ്ബേ. എന്തൊക്കെ മോശപ്പെട്ട സ്വഭാവം ഞങ്ങളിൽ നിന്ന് വന്നോ മാപ്പ് തരണമേ റബ്ബേ. മാ മിൻ ശൈഇൻ അസ്ഖല ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമത്തി മിൻ ഖുലുഖിൻ ഹസനിൻ. ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാൻ. ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, മാ മിൻ ശൈഇൻ, ഒന്നുമില്ല, അസ്ഖല ഫീ മീസാനിൽ മുഅ്മിനി യൗമൽ ഖിയാമ, ഖിയാമന്നാളിൽ മുഅ്മിനായ മനുഷ്യന്റെ നന്മയുടെ പക്ഷത്തെ ഭാരമുണ്ടാക്കുന്നൊരു അമലുമില്ല, മിൻ ഖുലുഖിൻ ഹസനിൻ, സൽസ്വഭാവത്തേക്കാൾ. അപ്പൊ സ്വൽസ്വഭാവം എന്നുള്ളത് തന്നെ വലിയൊരു അമലാണ്. അതിന് വലിയ വമ്പിച്ച കൂലി കിട്ടും. അള്ളാഹു തആല തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. അധികം ആളുകളെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് സൽസ്വഭാവമാണ്. അള്ളാഹുവേ, മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട്, നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങളോട് ചോദിക്കപ്പെട്ടതാ, അൻ അക്സരി മാ യുദ്ഖിലുന്നാസ അൽ ജന്ന, അധികം ആളുകളെയും ധാരാളം ആളുകളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യമെന്താ? ഫഖാല, മുത്തുനബി പറഞ്ഞത് തഖ്വല്ലാഹ് വഹുസ്നുൽ ഖുൽഖ്, തഖ്വല്ലാ, അള്ളാഹുവിനെ പേടിക്കുക, വഹുസ്നുൽ ഖുൽഖ്, സ്വൽസ്വഭാവം. ഇന്നലെ ബഹുമാനപ്പെട്ട നമ്മുടെ റഹ്മാൻ ഫൈസി ഉസ്താദ് പറഞ്ഞതുപോലെ ഹുസ്നുൽ ഖുൽഖ് മാത്രം പോരാ, സ്വൽസ്വഭാവം കൊണ്ട് മാത്രം എന്ത് കിട്ടൂല? സ്വർഗം കിട്ടൂല. സ്വർഗം കിട്ടാനുള്ള നിബന്ധനകളിൽ ഒന്ന് തഖ്വല്ലാ, അള്ളാഹുവിൽ വിശ്വാസം വേണം, ഏകദൈവ വിശ്വാസം ഉണ്ടാവണം, മുത്തുനബിയെ അംഗീകരിക്കണം, യഥാർത്ഥ മുഅ്മിനാവണം, എന്നിട്ട് ഹുസ്നുൽ ഖുൽഖ്, സ്വൽസ്വഭാവവും. ഇതുകൊണ്ടാണ് അധികം ആളുകളും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതെന്ന് മുഹമ്മദ് മുസ്തഫ.